Hello, Meera Devi.
Hello
hello hello
hello ആ മീഡിയ വൺ അല്ലേ?
hello. അതെ.
ആ നമസ്കാരം. ഞാൻ രാവിലെ വിളിച്ചിരുന്നു. ആ സമയത്ത് 11 മണി കഴിഞ്ഞ് ഈ ഔട്ട് ഓഫ് ഫോക്കസ് എന്നുള്ള പ്രോഗ്രാമില്ലേ, ഒരു 3 പേരുടെ ചർച്ച.
ആ ആ
ആ അതിന്റെ അവിടെ നിന്ന് കണക്ട് ചെയ്യുന്ന 11 മണി കഴിയുമെന്ന് പറഞ്ഞു. അവിടെ ഒന്ന് കണക്ട് ചെയ്തൊരു.
ആ കണ്ടു. ഇതാരാ വിളിക്കുന്നത്?
എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്.
ആ okay.
Hello
Hello hello hello, പറയൂ.
hello ആ ഇത് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞ ആ പ്രോഗ്രാമിന്റെ ഡെസ്കിലേക്കാണോ വന്നേക്കുന്നത്?
ഔട്ട് ഓഫ് ഫോക്കസിന്റെ ഡെസ്ക് ഉച്ചയ്ക്ക് ശേഷമേ ഓപ്പൺ ആവുള്ളൂ.
ഉള്ളോ? അല്ല, ഇതിപ്പോ ജനറൽ എൻക്വയറി ആണോ?
ഇത് ഡെസ്കിലാണ്, ന്യൂസ് ഡെസ്കിലാണ്.
ആണല്ലേ?
പറഞ്ഞോളൂ, എന്താ കാര്യം പറഞ്ഞോളൂ.
ആ ചേട്ടാ, നമ്മുടെ ഇന്നലെ ഒരു പ്രോഗ്രാം, നമ്മുടെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞ പരിപാടിയുടെ നമ്മുടെ പ്രമോദ് രാമനും അജിൻസും വേറെ ആളോടുള്ള പ്രോഗ്രാമില്ലേ?
ആ അതെ.
അപ്പൊ അതിനകത്ത് ഇന്നലെ നമ്മുടെ പിന്നെ മന്നത്ത് പത്മനാഭനെ കുറിച്ച് ഒരു ചർച്ചയുണ്ടായിരുന്നല്ലോ.
ആ
അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് അത് അവര് പിന്നെ ഈ ട്രോളാൻ വേണ്ടി ചെയ്താണ്, ഒരു കോമഡി പ്രോഗ്രാം എന്ന രീതി ചെയ്താണോ, അവർ ഉത്തമ വിശ്വാസത്തിൽ ഉറപ്പിച്ച് പറഞ്ഞത് തന്നെയാണോ അവരാ പറഞ്ഞ വാചകങ്ങളൊക്കെ? കാരണം ചരിത്രത്തിൽ ഇതുവരെ കേട്ടിട്ടില്ലാത്ത ചില വാചകങ്ങളാണ് അവർ പറഞ്ഞത്.
ഉം.
അദ്ദേഹത്തെ കുറിച്ച് ഈ ഭാരതകേസരി മന്നത്ത് പത്മനാഭനെ കുറിച്ച് ഇന്നത്തെ കാലഘട്ടം വരെ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലാത്ത വളരെ മോശം പദപ്രയോഗങ്ങളാണ് അവർ ഉദ്ദേശിച്ചത്.
ആ
അവരദ്ദേഹം പറഞ്ഞത് അദ്ദേഹം അപരമത വിദ്വേഷം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ആളും അതുപോലെ ആ സംസാരമൊക്കെയാണ്. അതായത് കൊല്ലത്തെങ്ങാണ്ടുള്ള ഒരു പ്രസംഗത്തെ സംബന്ധിക്കുന്നതിന് ആധികാരികമായ രേഖ എങ്ങും നിലവിലില്ലാത്ത ഒരു വിഷയത്തെ പോലും ഇതിനകത്ത് പറഞ്ഞു. അത് അദ്ദേഹത്തിന്റെ പേരിൽ ചാർത്തി കൊടുത്തുകൊണ്ട് അദ്ദേഹം അന്ന് പറഞ്ഞത്, അന്ന് ആ പ്രസംഗത്തിൽ സംസാരിച്ചത് പോലും അങ്ങനെയല്ലല്ലോ. അദ്ദേഹം അന്ന് പറഞ്ഞത് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒപ്പം നിൽക്കുന്ന ആ ഈഴവക്കൂട്ടത്തിലുള്ള ആൾക്കാരെ വിശ്വസിക്കരുതെന്നുള്ളൊരു വാചകം അന്നെന്ന് പറഞ്ഞു അല്ലേ? അതായിരുന്നു അന്ന് പറഞ്ഞേ. കമ്മ്യൂണിസ്റ്റുകാരുടെ ഒപ്പം നിൽക്കുന്ന ആൾക്കാർ നമ്മുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഈ ഈഴവ സമുദായത്തിലുള്ളവർ നമ്മുടെ ഒപ്പം നിൽക്കുന്നുണ്ട്, പക്ഷേ ആ കൂട്ടത്തിൽ നിന്ന് ഒറ്റുകാരായിട്ടുള്ളവർ ഇവരുടെ കൂട്ടത്തിലുള്ളവരുണ്ട് എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അല്ലാതെ ഈഴവരെ അടച്ചാക്ഷേപിച്ച് അദ്ദേഹം പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പം പിന്നെ ഈ അന്ന് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് വിമോചന സമരം നടത്തിയ ആൾക്കാരുടെ കൂട്ടത്തില് ക്രിസ്തീയ സഭകളുണ്ടല്ലോ, എന്താ അവരെ കുറിച്ച് പറയാഞ്ഞേ? അവരെ കുറിച്ച് ഇവര് ഈ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച ചെയ്തില്ലല്ലോ. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായി ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം രാമജന്മഭൂമി പരിപാടിയായി ബന്ധപ്പെട്ടിട്ടുള്ളതിന്റെ അക്ഷതമൊക്കെ സ്വീകരിക്കുന്നതൊക്കെ കണ്ടു. അങ്ങനെയാണെങ്കിൽ വെള്ളാപ്പള്ളി സ്വീകരിച്ചായിരുന്നു കേട്ടോ. വെള്ളാപ്പള്ളിയുടെ ഭാര്യയും ഈ സംഭവം സ്വീകരിച്ചായിരുന്നു, അക്ഷതം സ്വീകരിച്ചായിരുന്നു.
ഉം.
അപ്പൊ ഈ ചർച്ചയ്ക്കകത്ത് ഇവർ പറഞ്ഞിരിക്കുന്നത് ചരിത്രത്തിൽ ഇന്നേ വരെ കേട്ടുകേൾവിയില്ലാത്ത കേരളത്തിന്റെ നവോത്ഥാന നായകന്മാരുടെ മുൻപന്തിയിൽ നിരയിൽ നിൽക്കുന്ന ഒരാളായ മന്നത്ത് പത്മനാഭനെ കുറിച്ച് ഇങ്ങനൊരു സംഭവം പറയേണ്ട കാര്യം എന്തായിരുന്നു? ആ ചേട്ടാ, നിങ്ങളുടെ ഒരു ചാനലിന്, നിങ്ങളുടെ ചാനലിന്റെ സ്റ്റാൻഡാണല്ലോ നിങ്ങൾ ആ പ്രോഗ്രാമിനകത്തൂടെ പറഞ്ഞേക്കുന്നത്.
ആയിക്കോട്ടെ, ഞങ്ങളത് സംസാരിക്കാം കേട്ടോ, അവരെ അറിയിക്കാം.
കേൾക്കുന്നില്ല.
പറഞ്ഞ കാര്യം അവരെ അറിയിക്കാം.
അല്ല, പറഞ്ഞ കാര്യം അറിയിക്കുന്ന മാത്രമല്ല, ഇത് സ്വാഭാവികമായിട്ടും നമ്മൾ അതിന് നിങ്ങൾക്ക് പേരിൽ ഒരു വക്കീൽ നോട്ടീസ് അയക്കുന്നുണ്ട്. കാരണം നിങ്ങളൊരു സമുദായത്തെയും നിങ്ങളൊരു കേരളത്തിന്റെ ഒരു നവോത്ഥാന നായകനെയുമാണ് നിങ്ങൾ അധിക്ഷേപിച്ചേക്കുന്നത്. അപ്പൊ ആ സംഭവത്തിന് മുമ്പ് നമ്മൾ നിങ്ങളെ അറിയിക്കുക എന്നുള്ളത് നമ്മൾക്ക് ബാധ്യതയുണ്ടല്ലോ.
ഓക്കെ.
കാരണം എന്റെ പേര് ശ്രീജിത്ത് എന്നാണ്.
ചേട്ടന്റെ പേരെന്താ?
ഞാൻ പത്തനംതിട്ട പന്തളം സ്വദേശിയാണ്. ഞാൻ ഹിന്ദു സംഘടനാ പ്രവർത്തകനാണ്. അപ്പോ നിങ്ങൾ ഈ പറയുന്ന പിന്നെ ഈ സബ്ജക്റ്റുകൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഉത്തമ ബോധ്യത്തിലാണല്ലോ ചാനലിൽ സംപ്രേഷണം ചെയ്തേക്കുന്നത്.
അപ്പൊ നമ്മളെ സംസാരിച്ച ആളുകളൊക്കെ ഉച്ചയ്ക്ക് ശേഷം എത്തുള്ളൂ. അവരിവിടെ പറയുന്ന കാര്യം ഞങ്ങൾ
അല്ല, അവരെന്തെങ്കിലും വിളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറകെ പുറകെ വിളിച്ച് നടക്കേണ്ട കാര്യം എനിക്കില്ലല്ലോ.
ഇല്ല,
അതെ, നമ്മൾ ഈ സാധനം കണ്ടപ്പോ ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ബാൻ കിട്ടിയ ചാനലാണ്. നിങ്ങളെന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നതിന്റെ കൺസെപ്റ്റ് എന്ന് പറയും, ജമാഅത്തെ ഇസ്ലാമിയുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ മോചന ഇസ്ലാമിലൂടെ എന്നാ.
വെയിറ്റ്. അതിനു മുമ്പ് നിങ്ങൾ പറഞ്ഞൊരു കാര്യം എന്തായിരുന്നു?
ഒരു പ്രാവശ്യം ബാൻ കിട്ടിയ ചാനലാണ്.
ഓക്കെ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം, എനിക്ക് അറിയുന്ന കാര്യം എനിക്ക് പറഞ്ഞുതരാൻ പറ്റുമല്ലോ. ഇന്ത്യയുടെ മോചന ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയല്ല, സിമി എന്ന് പറയുന്ന സംഘടനയാണ്.
അയ്യോ അയ്യോ, വളരെ പാവം പിടിച്ച ആൾക്കാരായിരുന്നല്ലേ ഈ ആൾക്കാരുടെ ഒക്കെ മുഖം. ഈ ആൾക്കാരുടെ എല്ലാത്തിന്റെയും മുഖം ഒന്നാണ് സഹോദര, പല പേരിൽ വരുന്നത് മാത്രമേ ഉള്ളൂ. 4 തവണ നിരോധിക്കപ്പെട്ടപ്പോ അവസാനം പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനം വന്നിരുന്നു. ഇപ്പൊ ലാസ്റ്റിൽ അത് നിരോധിച്ചു. പലതവണ ഇത് പേര് മാറ്റി വരുന്നതുകൊണ്ടാണ് അടിവേര് പൊക്കാൻ വേണ്ടി കേന്ദ്ര ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് പ്രകാരം അണ്ണന്മാരെ കടയോടെ കൊണ്ടുപോയത്.
നിങ്ങളെ പ്രസംഗം മുഴുവൻ കേൾക്കാൻ എനിക്കിപ്പോ സമയമില്ല.
എനിക്ക് നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ താല്പര്യമില്ല. അതായത് നിങ്ങളുടെ ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെ സുഖം വരാൻ വേണ്ടിയിട്ട് ഒരു സമുദായത്തിനെ മുഴുവൻ അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് തീരെ ശരിയായ നടപടിക്രമമല്ല. നിങ്ങൾ അതിന് നിയമപരമായ നടപടികൾ സ്വീകരിക്കാം. അപ്പൊ അത് നിങ്ങൾ നേരിട്ടോ മതി.
സ്വീകരിച്ചോളൂ.
കേട്ടോ, അവരോടൊക്കെ പറയണം. അവരൊക്കെ ഇതുപോലെ നാറിയ പരിപാടി പോക്കൃത്തരം പറയുന്ന ഇവരുടെയൊക്കെ വലിയ മതപ്രഭാഷകരെന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബിലൂടെ തെമ്മാടിത്തരം പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കൂടി പറയാൻ പറയണം കേട്ടോ. അശ്ലീലത പ്രചരിപ്പിക്കുന്ന കുറെ അണ്ണന്മാരുണ്ടല്ലോ, അവർക്കെതിരെയും കൂടെ പറയാൻ പറയും. ധൈര്യം നട്ടല്ലുണ്ടവന്മാരോടൊന്ന് പറയാൻ പറ. ഔട്ടാക്കുന്ന പരിപാടിക്കകത്ത് യൂട്യൂബ് ചാനലുകളിൽ കൂടി വന്നിരുന്ന് മതപ്രഭാഷകർ എന്ന പേരിൽ അശ്ലീലതയും ആഭാസത്തരവും തെമ്മാടിത്തരവും അപരമത വിദ്വേഷവും തോന്നിവാസങ്ങളും പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ഒരു വാചകം
വ്യക്തമായി കഴിഞ്ഞു. നിങ്ങൾ അധികം പറയേണ്ട കാര്യമില്ല. Okay, bye.
വെച്ചിട്ട്.